ഹായ് ഗെയ്സ്, നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു മൊബൈൽ കടയാണ്. നിങ്ങൾക്ക് കണ്ടാൽ സൈക്കിൾ കടയാന്നൊക്കെ തോന്നും. ഇവിടെ ഒരുപാട് സമ്മാനങ്ങൾ നിരന്നിരിപ്പുണ്ട്. ഒരു രൂപയ്ക്ക് മൊബൈൽ കിട്ടുന്ന ഒരു ഷോപ്പാണ് അടൂരിലുള്ള Xperia mobile centre, retail mobile centre ആണ്. നമുക്ക് അവിടെ ഒരു രൂപയ്ക്ക് മൊബൈൽ കിട്ടുമെന്ന് അറിഞ്ഞ് വന്നതാണ്. ഓണം ഇരുപതാം തീയതി വരെ, ഉത്രാടത്തിന്റെ അന്ന് വരെയാണ് ഈ ഓഫർ ഉള്ളത്. ഓണം ഓഫറാണ്. ഇവിടെ നിരവധി സമ്മാനങ്ങളുണ്ട്. ഓരോ മൊബൈൽ വിൽക്കുമ്പോഴും നമുക്ക് സൈക്കിള് സൈക്കിള് ചെറിയ ചെറിയ സമ്മാനങ്ങൾ മുതൽ രണ്ട് സൈക്കിളിൽ, വാഷിംഗ് മെഷീന്, ടി വി. നമുക്ക് തോന്നും ഇത് ഏതാണ്ട് വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വിൽക്കുന്ന കടയാണെന്ന് തോന്നുന്നു. കണ്ടാൽ തന്നെ അറിയാം. അകത്തോട്ടൊന്ന് കണ്ട് പരിചയപ്പെടാം വാ. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് സ്മാർട്ട് ഫോൺ ഇവിടെ തുടങ്ങുന്നത്. ഉണ്ട് നിരവധി ഓഫറുകൾ. ഇത് ഇതെല്ലാം ഓഫർ ഇട്ട് കൊടുക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഐറ്റംസ് ഒക്കെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ഓണം ഓഫർ പ്രമാണിച്ച് കടയിൽ കൂടെ കൊടുക്കുന്നത് നമുക്ക് കാണാം. വാ, ഇതെല്ലാം സമ്മാനങ്ങളാണ്. ഇതെല്ലാം ഓണത്തിന് എല്ലാവർക്കും കൈനിറയെ കൊണ്ടുപോകാനുള്ള സമ്മാനങ്ങളാണ് ഇരിക്കുന്ന എല്ലാം. ഇവിടെ കുറച്ച് സംഭവങ്ങളെല്ലാം ദണ്ടേ വില, ഓരോന്നിൻ്റെയും വിലയാണ്. ഒരു ഓണം പ്രമാണിച്ച് ഡിസ്കൗണ്ട് ഓഫർ ഇട്ട് വെച്ചേക്കാണ്. തൊട്ട് ചെന്ന് നമുക്ക് അതിൻ്റെ മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ, ഒരു രൂപയ്ക്ക് മൊബൈൽ കിട്ടുന്ന സംഭവം എന്ത് നമുക്ക് അറിയണ്ടേ? എല്ലാവർക്കും സ്മാർട്ട് ഫോൺ സ്വന്തമാക്കാം. എല്ലാവരുടെയും സ്വപ്നമല്ലേ സ്മാർട്ട് ഫോൺ? വരും, നമുക്കകത്ത് പോയി ചോദിക്കാം. T V T V washing machine, iron box. ഇവിടെ ഇവിടെ ഒരു രൂപയ്ക്ക് മൊബൈൽ കിട്ടുന്ന കാര്യം അറിഞ്ഞിട്ട് വന്നതാ. അതിനെക്കുറിച്ച് വിവരങ്ങൾ ഞങ്ങൾക്ക് തരാവോ?
അതെ, ഒരു രൂപയ്ക്കൂടെ ഏത് സ്മാർട്ട് ഫോണും കൊടുക്കും ഇ എം I ഇട്ട്.
ഇ എം I ഇട്ട് എനിക്ക് കിട്ടും.
ഒരു രൂപ മാത്രം ആർക്കും കിട്ടും.
അതിനെന്തൊക്കെ തരണം?
Aadhaar, passbook, A T M card, ഇത് മാത്രം മതി.
ഒരു രൂപ നമ്മൾ ആദ്യം വെച്ചാൽ മതി, ഒന്നും തരണ്ട.
വേറെ ഒന്നും തരണ്ട.
ഇ എം സ്മാർട്ട് ഫോൺ എല്ലാം എല്ലാം
എല്ലാം ഉണ്ട്. iPhone, Samsung, Vivo, Oppo, Realme, Redmi, എല്ലാ ബ്രാൻഡും ഉണ്ട്.
എനിക്കതിനൊക്കെ ഒന്ന് കണ്ട് ഇത് ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ് അല്ലേ?
അതെ അതെ.
ഓണം പ്രമാണിച്ച് ഇരുപതാം തീയതി ഉത്രാടം വരെ.
അതെ അതെ, ഉത്രാടം വരെ ഉണ്ട്.
അതെ. ആ, തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ മൊബൈൽ റീറ്റെയിൽ ഷോപ്പാണ് അടൂരിലെ Xperia മൊബൈൽ ഷോപ്പ്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സമ്മാനങ്ങൾ ഓണത്തിന് കിട്ടും. ഒരു ആര് സ്മാർട്ട് ഫോൺ എടുക്കുന്ന എല്ലാവർക്കും സമ്മാനം ഉറപ്പാണ്. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെയാണ് സമ്മാനം കൊടുക്കുന്നത്. ആർക്കും സമ്മാനം കിട്ടാതെ ആരും പോകത്തില്ല. ഡെയിലി ഇവിടെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ അതാതും ഫോൺ വാങ്ങിക്കുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. നമുക്ക് Xperia മൊബൈൽ ഷോപ്പിന്റെ പ്രത്യേകതകളെല്ലാം ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. ഐപാഡ്, ഐഫോൺ എല്ലാം ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കണ്ടോ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള എയർബഡ്സ് ആണ്. അതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില മാത്രമാണ്. ഓണം ഓഫറാണ്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഇരിക്കുകയാണ്. ഇത് സ്പീക്കറാണിത്. കണ്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സ്പീക്കറാണ്. നമുക്ക് അതിൽ അതിൽ മുകളിലോട്ടുള്ള വിലയുള്ള സ്പീക്കറുകളാണ്. ദാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഓണം ഓഫർ വെച്ച് കട കടയിൽ നിന്ന് കൊടുക്കുന്നതാണ്. എല്ലാവരും വന്ന് സ്വന്തമാക്കണം. പവർ ബാങ്ക് ആയിരത്തി അറുന്നൂറ് രൂപയെ തൊട്ട് മുകളിലോട്ട് വിലയുള്ള പവർ ബാങ്കാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നത്. Watch, smart watch smart watch ഇപ്പൊ എല്ലാം സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെല്ലാം സ്മാർട്ട് വാച്ച് വേണമെന്ന് പറഞ്ഞ അടിയാണ്. അതാണ്ട് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഇതിന്റെ ഒറിജിനൽ വില എത്ര? രണ്ടായിരം രൂപ മുകളിലോട്ട് വിലയുള്ള സ്മാർട്ട് വാച്ചുകളെല്ലാം വെറും തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഇതെല്ലാം വാ ഇവിടെ നിന്നപ്പോ തന്നെ ഒരു മൊബൈൽ മേടിച്ചതിന്റെ സ്ക്രാച്ച് ആൻഡ് വിന്നാണ്. നമുക്ക് നോക്കാം.
ജസ്റ്റ് നമ്മൾ അന്വേഷിക്കും, എന്താ സംഭവം നമ്മൾ അന്വേഷിക്കും. പുറത്തേക്കൊന്നുമില്ല, ആ ബോർഡ് മാത്രം കാണിച്ചു.
എന്റെ സമ്മാനം അടിച്ചത് നോക്കട്ടെ. മോപ്പ് മോപ്പ് അടിച്ചേക്കുന്നു.
മോപ്പടിച്ചേക്കുന്നു.
ഇവരെടുക്ക്, ഇവരുടെ മുഖം എടുക്ക്. ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കെ, സന്തോഷം എന്നറിയട്ടെ.
നമ്മുടെ കൊടുക്കുന്ന പൈസയുടെ ബോർഡൊക്കെ വാങ്ങി.
മോപ്പ് മോപ്പ് അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു. ഫോൺ അടിച്ചു വാരി വൃത്തിയാക്കാണ്. ഉദ്ദേശിച്ചായിരുന്നാ? എന്തായാലും സമ്മാനം ഉറപ്പാന്നറിയാ. നിങ്ങൾ ഉദ്ദേശിക്കാത്തൊരു സമ്മാനം കിട്ടും നിങ്ങൾക്കല്ലേ? അത് ഏത് സമ്മാനം വേണമെന്നായിരുന്നു നിങ്ങക്ക് പ്രതീക്ഷ? സൈക്കിളായിരുന്നു. സൈക്കിൾ പ്രതീക്ഷിച്ച് കുഴപ്പമില്ല, ഒരു ഫോണോടെ മേടിക്കാം. ഫോണ് ഫോൺ ഇരുപതാം തീയതിക്ക് മുമ്പ് വന്ന ഒരു ഫോണോടെ മേടിച്ചാൽ നമുക്ക് സൈക്കിൾ ഇനി ഉറപ്പായിട്ട് കിട്ടും. അയ്യോ, ഗ്ലാസ് പൊട്ടിച്ച. ഞാൻ Xperia മൊബൈലിൽ ഞാൻ ഒരു രൂപയുടെ ഒരു ഫോൺ എടുത്ത് ഇതൊരു സമ്മാനം നോക്കാം. ഓ ശ്രീ കുട്ടിച്ചാത്ത, എനിക്ക് സൈക്കിൾ വരട്ടെ, ക്ലിക്ക് നോക്കട്ടെ. കുട്ടിച്ചാത്തൻ കളക്ഷിച്ച് നോക്കട്ടെ. ഞാൻ എടുത്തത് ഞാൻ തന്നെ ഉരച്ച് നോക്കട്ടെ. അപ്പച്ചട്ടി സൈക്കിളിൽ പോവേണ്ട അപ്പച്ചട്ടിയാണ്. സൈക്കിൾ കിട്ടിയില്ല ഗൈസ്, അപ്പം ചുട്ടെടുക്കാം. അപ്പച്ചട്ടി കിട്ടിയിട്ടുണ്ട്. ഓണം മുഴുവൻ അപ്പം ചുട്ടെടുക്കും. സമ്മാനം കിട്ടി. രണ്ടുമൂന്ന് അപ്പച്ചട്ടി ഉണ്ട്, എന്നാലും സാരമില്ല, സമ്മാനം കിട്ടിയ അപ്പച്ചട്ടി. ഒരു സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ പുതിയൊരു വേറൊരു മൊബൈൽ എടുത്ത് നോക്കട്ടെ.
എന്തായാലും നമുക്ക് കൂടിയ സമ്മാനം പ്രതീക്ഷിക്കാം.
കൂടി സമ്മാനം കിട്ടിയിട്ട് സൈക്കിൾ കിട്ടിയില്ലല്ലോ, വേണ്ടിയില്ല. ഏതായാലേ ഒരു സൈക്കിളും കൊണ്ട് പോയാൽ വീട്ടിൽ അടിയാവും, എല്ലാവർക്കും അറിയാലോ, രണ്ടുപേരുണ്ടായുണ്ട്. ഒരു സൈക്കിൾ പ്രതീക്ഷിക്കുന്നില്ല, വേറൊരു സമ്മാനം.
കുക്കർ എന്നെ അടുക്കള തന്നെ തളച്ചിട്ടിരിക്കുന്നു കൈ.
അടിച്ചു, കുക്കർ അടിച്ചേക്കുന്നു.
കുക്കർ
ഓക്കെ, കുക്കർ കിട്ടിയേക്കുന്നു.
കുക്കറാണ്. ദേ, എനിക്ക് സമ്മാനം കിട്ടിയതിന്റെ കൂട്ട് എല്ലാവർക്കും ഫോൺ മേടിക്കുന്ന എല്ലാ കസ്റ്റമർക്കും സമ്മാനം ഉറപ്പാണ്. എല്ലാവരും വന്ന് ഫോൺ എടുക്കുക, എല്ലാവരുടെയും സ്വപ്നത്തിലുള്ള ഫോൺ എടുക്കുക, സ്മാർട്ട് ഫോൺ. വാങ്ങിച്ചതിന്റെ ഡൗൺ പേയ്മെന്റ് ഞാൻ നൽകിയില്ലായിരുന്നു, അത് ഞാൻ കൊടുക്കുകയാണ് ഇപ്പോൾ. എന്താണ് ഡൗൺ പേയ്മെന്റ് ഒരു രൂപ. അപ്പൊ ഇതെല്ലാമായിട്ട് ഞാൻ ഇറങ്ങുക. സൈക്കിളും വാഷിംഗ് മെഷീനും L E D T V മുപ്പത്തിരണ്ട് ഇഞ്ച് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അത് അടുത്ത ആളുകൾക്ക് കിട്ടും കേട്ടോ. എനിക്കതെല്ലാം ഭാഗ്യം കൂടുതലായതുകൊണ്ട് ഇതാണ് കിട്ടിയത്. കുഴപ്പമില്ല, നല്ല ഗിഫ്റ്റാണ്. ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും വരിക.